പ്രശസ്ത സിനിമാ നടൻ ബൈജു പോലീസ് കസ്റ്റഡിയിൽ. കടവന്ത്ര പോലീസ് സ്റ്റേഷനിലാണ് ബൈജുവിനെ അറസ്റ്റ് ചെയ്തത്. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കി എന്നതാണ് ബൈജുവിനെതിരെയുള്ള കേസ്. ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. ബൈജുവിൻ്റെ കാറിടിച്ച് ഒരു ബൈക്ക് യാത്രക്കാരന് പരിക്കേൽക്കുകയും ചെയ്തു. വെള്ളയമ്പലം ജംഗ്ഷനിൽ വെച്ചാണ് അപകടമുണ്ടായത്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അതിന് തൊട്ടടുത്താണ് ബൈജു താമസിക്കുന്നത്. വീട്ടിലേക്ക് പോകാൻ വേണ്ടി ശാസ്തമംഗലം ഭാഗത്ത് നിന്ന് കാർ ഇടത് ഭാഗത്തേക്ക് എടുക്കുമ്പോഴാണ് അപകടമുണ്ടായത്. കാർ ആദ്യം തൊട്ടു സമീപത്തെ സിഗ്നൽ ലൈറ്റിനിടിക്കുകയും അത് ചെരിയുകയും ചെയ്തു. അതിനു പിന്നാലെ ഒരു ബൈക്ക് യാത്രക്കാരനെ പിറകിൽ നിന്നും ഇടിച്ചു തെറിപ്പിച്ചു. ബൈക്ക് യാത്രക്കാരന് സാരമായ പരിക്കുണ്ട്. പോലീസ് എത്തി ബൈജുവിനെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ബൈജു മദ്യപിച്ചിരുന്നുവെന്ന് സംശയിക്കുന്നു. എന്നാൽ രക്തസാമ്പിൾ പരിശോധിക്കാൻ ബൈജു തയ്യാറായില്ല. ബൈജുവിന് മദ്യത്തിൻ്റെ മണമുണ്ട് എന്ന റിപ്പോർട്ടാണ് ഡോക്ടർമാർ എഴുതിയത്. പോലീസ് കേസെടുത്തു ബൈജുവിനെ അറസ്റ്റ് ചെയ്തു. രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് അപകടം നടന്നത്. പോലീസ് അറസ്റ്റ് ചെയ്തു ബൈജുവിനെ ഒരു മണിയോടെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പിന്നീട് ഏകദേശം ഒന്നര മണിയോടെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ബൈക്ക് യാത്രക്കാരൻ പരാതിയൊന്നും തന്നെ നൽകിയിട്ടില്ല. അതുകൊണ്ട് പോലീസ് കേസ് സ്വമേധയാ എടുക്കുകയാണ് ഉണ്ടായത്. ബൈജുവിന് ലഭിച്ച നിയമോപദേശത്തിൻ്റെ ഭാഗമായാണ് അദ്ദേഹം വൈദ്യപരിശോധനയ്ക്ക് തയ്യാറാവാതിരുന്നത്. ഒരാളെ നിർബന്ധിച്ച് വൈദ്യപരിശോധന നടത്താൻ അനുവാദമില്ല എന്നതാണ് നിയമം. ഏകദേശം രണ്ട് മണിയോടെ ബൈജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ബൈജുവിൻ്റെ സ്വന്തം വാഹനമായ ഓഡിക്കാറിൽ മകളോടൊപ്പമാണ് ബൈജു യാത്ര ചെയ്തിരുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.